പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റേതാണ് ആദ്യത്തെ വെല്ലുവിളി. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് വെല്ലുവിളിച്ചാൽ താഴെയുള്ള നേതാക്കളും വെല്ലുവിളിക്കണം. പിന്നീടുള്ള വെല്ലുവിളി വന്നത് P C Vishnunath M L എയിൽ നിന്നാണ്. അദ്ദേഹം ചെറിയ നേതാവല്ല, കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. അദ്ദേഹം ഒറ്റക്കല്ല, ഷാഫി പറമ്പിലിനെയും കൂടെ നിർത്തിയാണ് വെല്ലുവിളിച്ചത്. രണ്ട് വെല്ലുവിളികളും ഇരുവരുടെയും വാക്കുകൾ പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. എന്താണ് പറയുന്നത്? പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടി സർക്കാർ പെൻഷനിൽ വരുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തെളിവെന്ത്? അത് കഴിഞ്ഞ് പി സി വിഷ്ണുനാഥിന്റെ വെല്ലുവിളി കുറച്ചുകൂടി കടന്നുപോയി. ഏത് ഹെഡിലാണ് ഇത്രയും തുക, അയ്യായിരത്തോളം കോടി രൂപ വേണം, ഏത് ഹെഡിലാണ് ഇത്രയും തുക ചെലവഴിച്ചത്, അതിന് സർക്കാർ ഉത്തരവുണ്ടോ എന്നായിരുന്നു ചോദ്യം. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ തന്നെ ഉത്തരവ് പുറത്തുവിട്ടു. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിനെട്ടിന്റെ ഉത്തരവ്. ആ ഉത്തരവിൽ കൃത്യമായി പറയുന്നുണ്ട്, നാലാമത്തെ പാരഗ്രാഫിൽ പതിനയ്യായിരം രൂപ വരെ നൽകാം, അതിനപ്പുറത്ത് നൽകേണ്ടി വന്നാൽ അതേക്കുറിച്ച് പരിശോധിക്കണം. എന്ന് വെച്ചാൽ മാക്സിമം നൽകാൻ കഴിയുന്നത് പതിനയ്യായിരം രൂപയാണ്, അതിന് മുകളിൽ നൽകാനുണ്ട്, അത് പിന്നീട് നൽകാം എന്നാണ്. പതിനയ്യായിരം രൂപ വരെ നൽകാൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായും പതിനയ്യായിരം രൂപ വരെ കുടിശ്ശിക ഉണ്ടാകണമല്ലോ. അതുകൊണ്ടാണ് പതിനയ്യായിരം രൂപ വരെ ഉത്തരവിട്ടിരിക്കുന്നത്, നൽകാൻ ഉത്തരവിട്ടിരിക്കുന്നത്. അതിൻ്റെ ഉത്തരവിൻ്റെ കോപ്പിയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ച് വിശദമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും കൂടി പ്രേക്ഷകർ കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയിപ്പോൾ പതിനയ്യായിരം രൂപ നൽകണമെന്ന് സർക്കാർ ഉത്തരവിറക്കി, ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? സ്വാഭാവികമാണ് അത്തരമൊരു ചോദ്യവും ചോദിക്കാമല്ലോ. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? വെറുതെ പറയുന്നതല്ലേ പതിനയ്യായിരം രൂപ നൽകി എന്നൊക്കെ. അത് സർക്കാർ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ടാകും, അത്രയും നൽകിയിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് പി സി വിഷ്ണുനാഥ് ചോദിക്കുന്നത് ഏത് ഹെഡിൽ നൽകി, എന്തെങ്കിലും ഉത്തരവുണ്ടോ എന്ന്. ഉത്തരവുണ്ട്, ഉത്തരവ് പ്രേക്ഷകർ കണ്ടു. ഇനിയിപ്പോഴിതാ പതിനയ്യായിരം രൂപ പതിനാലായിരത്തി ചില്ലറ രൂപ ഒപ്പിട്ട് വാങ്ങിയ റെസീറ്റ് പ്രേക്ഷകർക്ക് കാണാം. ആദ്യം കാണിക്കുന്നത് റായൻകുട്ടി എന്ന് പറയുന്ന ആളുടെ ഒരു റെസീറ്റാണ്. അതിൽ പതിനാലായിരത്തി നാനൂറ് രൂപയാണ് ഒപ്പിട്ട് വാങ്ങിയിരിക്കുന്നത്. റായൻകുട്ടി പന്ത്രണ്ട് ബാർ ഇരുന്നൂറ്റി അറുപത്തിനാല് വാഴക്കാപ്പറമ്പിൽ നെല്ലായ നെല്ലായ അറുന്നൂറ്റി എഴുപത്തി ഒൻപത് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഫോൺ നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. റായൻകുട്ടി വാങ്ങിയിരിക്കുന്നത് പതിനാലായിരത്തി നാനൂറ് രൂപയാണ്. പതിനയ്യായിരം വാങ്ങിയിട്ടില്ല, പതിനാലായിരത്തി നാനൂറ് രൂപ. ആ രസീതിയാണ്, ഒപ്പിട്ട് വാങ്ങിയ കൈപ്പറ്റിയ രസീതിയാണ് പ്രേക്ഷകർ കാണുന്നത്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു രായൻകുട്ടി മാത്രമാണോ? അതല്ല, ഇനിയുമുണ്ട്. അടുത്തത് പാത്തുമ്മ. പാത്തുമ്മ വാങ്ങിയിരിക്കുന്നത് കൃത്യം പതിനയ്യായിരം രൂപയാണ്. പാത്തുമ്മ പന്ത്രണ്ട് ബാർ നൂറ്റി എൺപത്തിരണ്ട് പുളിക്കൽ പൊട്ടഞ്ചിറ നെല്ലായ നെല്ലായ അറുന്നൂറ്റി എഴുപത്തി ഒൻപത് മുന്നൂറ്റി മുപ്പത്തി അഞ്ച്.
പാത്തുമ്മയുടെ ഫോൺ നമ്പർ കൂടി ഇതിൻ്റെയോടൊപ്പം നൽകിയിട്ടുണ്ട്. പതിനയ്യായിരം രൂപയാണ് ഒപ്പിട്ട് വാങ്ങിയിരിക്കുന്നത്, പതിനയ്യായിരം രൂപ. അതുമാത്രമല്ല, അതിനുശേഷം വീണ്ടുമുണ്ട് പാർവതിയമ്മ. പാർവതിയമ്മ വാങ്ങിയിരിക്കുന്നത് കൃഷ്ണ നിവാസ് നെല്ലായ അറുന്നൂറ്റി എഴുപത്തി ഒൻപത് മുന്നൂറ്റി മുപ്പത്തഞ്ച് പന്ത്രണ്ട് ബാർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വീട്ടു നമ്പർ അടക്കമാണ് നൽകിയിരിക്കുന്നത്. കൈപ്പറ്റിയിരിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. പാർവതിയമ്മ കൈപ്പറ്റിയത് പതിനയ്യായിരം രൂപയാണ്. ഒപ്പിട്ട് വാങ്ങിയ റെസീറ്റാണ് പ്രേക്ഷകർ കാണുന്നത്. ഇനിയിപ്പോൾ പി സി വിഷ്ണുനാഥ് ചോദിച്ചു, ഇത്രയും രൂപ പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ചെറിയ പണമല്ല, അയ്യായിരം കോടി രൂപ വേണം, അത് നൽകിയിട്ടുണ്ടോ? അത് ഏത് ഹെഡിൽ നൽകി? ഈ ചോദ്യമാണ് പി സി വിഷ്ണുനാഥ് ചോദിച്ചത്. അതിനും ഉത്തരവുണ്ട്. എം സ്വരാജ് നിയമസഭയിൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തി ആറിന് ചോദിച്ച ചോദ്യം, ഏപ്രിൽ ഇരുപത്തി ആറിന് ചോദിച്ച ചോദ്യം, ചോദ്യത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചാണ് ചോദ്യം. ചോദ്യം ഇങ്ങനെയാണ്: ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ ക്ഷേമ പെൻഷനുകൾ എത്ര മാസം കുടിശ്ശികയുണ്ടായിരുന്നു എന്ന് തരംതിരിച്ച് പറയാമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ഇങ്ങനെയാണ്: ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനാല് നവംബർ മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി വരെയുള്ള പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാതെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അമ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ എന്നിവ കുടിശ്ശികയുണ്ടായിരുന്നു. കർഷക തൊഴിലാളി പെൻഷൻ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസത്തെ തുക കുടിശ്ശികയായിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി മുതലുള്ള തുക ഗുണഭോക്താക്കൾക്ക് ഡി ബി ടി സംവിധാനത്തിൽ വിതരണം ചെയ്ത് വരികയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയ വിശദമായ മറുപടിയാണ്. അതിനുശേഷം മറ്റു ചോദ്യമുണ്ട്, ഇതിലേക്കായി എത്ര തുക ചെലവഴിച്ചു എന്ന് അറിയിക്കാമോ എന്ന്. പി സി വിഷ്ണുനാഥ് ചോദിച്ചു, അയ്യായിരം കോടി രൂപയോളം വേണം, ആ തുക എവിടെ നിന്ന് ചെലവഴിച്ചു, ഏത് വഴി ചെലവഴിച്ചു, ഏത് അക്കൗണ്ടിൽ, ഏത് ഹെഡിൽ ചെലവഴിച്ചു എന്നൊക്കെ ചോദിച്ചു. ആ ചോദ്യത്തിനുള്ള ഉത്തരം നിയമസഭയിൽ ഡോക്ടർ തോമസ് ഐസക് എം സ്വരാജിന്, അന്ന് അദ്ദേഹം തൃപ്പൂണിത്തുറ എം എൽ എ ആയിരുന്നു, നിയമസഭാംഗമായിരുന്നു, എം സ്വരാജ് ചോദിച്ച ചോദ്യത്തിന് കൊടുത്ത മറുപടിയുണ്ട്. നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപ ഇതിലാ ഇതിലേക്കായി ചെലവഴിച്ചിട്ടുണ്ട് എന്ന്. നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപ ഇതിലേക്കായി ചെലവഴിച്ചിട്ടുണ്ട്. നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപ. അയ്യായിരം കോടിയോളം രൂപയാണ് വേണ്ടത്. അത് പി സി വിഷ്ണുനാഥിനെ അറിയാം. അതുകൊണ്ടാണ് പി സി വിഷ്ണുനാഥ് പറഞ്ഞത് ഇത്രയും തുക എങ്ങനെയാണ് ചെലവഴിച്ചത്, ഏത് അക്കൗണ്ടിലാണ് ചെലവഴിച്ചത് എന്ന്. അതിനാണ് തോമസ് ഐസക് നിയമസഭയിൽ മറുപടി പറഞ്ഞത് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപ ചെലവഴിച്ചിട്ടുണ്ട് ഈ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനും വേണ്ടി മാത്രം എന്ന്. എല്ലാം പൊളിയുകയാണ്. ഉത്തരവുണ്ടോ എന്ന് ചോദിച്ചു. ഉത്തരവുണ്ട്. ഉത്തരവ് പ്രേക്ഷകർ കണ്ടു. പിന്നെ ചോദിച്ചു, ഇത്രയും പണം കൈപ്പറ്റിയിട്ടുണ്ടോ ആരെങ്കിലും, പതിനയ്യായിരം രൂപയൊക്കെ പെൻഷൻ ഇനത്തിൽ ആരെങ്കിലും കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കൈപ്പറ്റിയ രസീത് പ്രേക്ഷകർ കണ്ടു. ഒന്നുകൂടി പറയാം, രായൻകുട്ടി പന്ത്രണ്ട് ബാർ ഇരുന്നൂറ്റി അറുപത്തിനാല് വഴക്കാപ്പറമ്പിൽ നെല്ലായ വാങ്ങിയിരിക്കുന്നത് പതിനാലായിരത്തി നാനൂറ് രൂപ. പാത്തുമ്മ പന്ത്രണ്ട് ബാർ നൂറ്റി എൺപത്തിരണ്ട് പുളിക്കൽ പൊട്ടച്ചിറ നെല്ലായ വാങ്ങിയിരിക്കുന്നത് പതിനയ്യായിരം രൂപ. ചെറിയ പണമല്ല, പതിനയ്യായിരം രൂപ. അതിനുശേഷം പാർവതിയമ്മ പന്ത്രണ്ട് ബാർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കൃഷ്ണവിലാസം നെല്ലായ വാങ്ങിയിരിക്കുന്നത് പതിനയ്യായിരം രൂപ. ഇത് ഒരു സ്ഥലത്തെ ഒന്നോ രണ്ടോ മാത്രം റെസീറ്റുകളാണ്. ചിലപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ എന്തിനേറെ പറയുന്നു, ഈ നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ പരിശോധിച്ചാൽ, പെൻഷൻ പറ്റിയ ആളുകളുടെ എണ്ണം പരിശോധിച്ചാൽ പഞ്ചായത്തിൽ രേഖകളുണ്ടാകും, കൈപ്പറ്റിയ രസീത് ബുക്ക് പഞ്ചായത്തിലുണ്ടാകും. അതൊന്ന് എടുത്ത് മറിച്ചു നോക്കിയാൽ മതി. നിലമ്പൂർ പഞ്ചായത്തിൽ ഏതാനും പഞ്ചായത്തുകൾ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, കൂടെ മുസ്ലിം ലീഗുമുണ്ട്, മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റുമാരായ പഞ്ചായത്തുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പഞ്ചായത്തിലുണ്ടാകും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനേഴ് കാലത്ത് പെൻഷൻ വിതരണം ചെയ്തതിന്റെ രേഖകൾ. ആ രേഖകൾ എടുത്ത് പരിശോധിച്ചാൽ മതി. അപ്പോൾ മനസ്സിലാകും പതിനയ്യായിരം രൂപയും പതിനാലായിരം രൂപയും പതിനായിരം രൂപയും ഒക്കെ ഒപ്പിട്ട് വാങ്ങിയ ആളുകൾ. ചിലപ്പോൾ അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടാകണമെന്നില്ല, ചിലപ്പോൾ ജീവിച്ചിരിക്കുന്നവരുമുണ്ടാകും. അതൊക്കെ എളുപ്പത്തിൽ സംഘടിപ്പിക്കാൻ കഴിയുന്നതേയുള്ളൂ. അതാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ റെസീറ്റ് ബുക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിനുശേഷം ചോദിച്ചു, ഈ പണം അയ്യായിരം കോടി രൂപ എവിടെ ചെലവഴിച്ചു, എങ്ങനെ ചെലവഴിച്ചു, ഏത് ഹെഡിൽ ചെലവഴിച്ചു, ഏത് അക്കൗണ്ടിൽ ചെലവഴിച്ചു എന്ന് ചോദിച്ചു. അതിനും മറുപടി പറഞ്ഞു, നിയമസഭയ്ക്കകത്ത് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട് എന്ന് എം സ്വരാജിന് ഡോക്ടർ തോമസ് ഐസക് അന്നത്തെ ധനകാര്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടിയും പ്രേക്ഷകർ കണ്ടു. എന്ന് വെച്ചാൽ കോൺഗ്രസും യു ഡി എഫും കള്ളം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന ഭരണപക്ഷത്തിന്റെ സി പി ഐ എമ്മിന്റെ എൽ ഡി എഫിന്റെ ആരോപണം ശരിയാണ് എന്ന് തെളിയുകയാണ് ഈ ഓരോ രേഖകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന രേഖകളും. ഇനിയും രേഖകൾ പുറത്തു വരും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.